ഈ ലഹരിയെക്കുറിച്ച് പറഞ്ഞു നിർത്തുകയാണ് എല്ലാവരും ശ്രദ്ധിക്കണം നിങ്ങൾ എത്ര വലിയ യോദ്ധാവാണെങ്കിലും എത്ര വലിയ നിങ്ങൾ കഴിവുള്ളവനാണെങ്കിലും നിങ്ങൾ എത്ര വലിയ വീട് വെച്ചിട്ടുണ്ടെങ്കിലും എത്ര വലിയ സി സി ടി വി സർവെലൻസ് വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഓഡിയറ്റ് എന്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട് ആ സെക്യൂരിറ്റി സി സി ടി വിയിലൂടെ വീട് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന അത്രമേൽ ടെക്നോളജി നിങ്ങളെ കൈവശമുണ്ടെങ്കിലും പക്ഷേ നിങ്ങളുടെ മക്കൾ പോകുന്ന വഴികൾ അത്രമേൽ സുരക്ഷിതമല്ല കാരണം മക്കൾ നിഷ്കളങ്കരാണ് അവർ അത്ഭുതങ്ങൾ ഇതിഹാസങ്ങൾ തേടി പോകുന്ന കുഞ്ഞുങ്ങളാണ് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കൾ പോകുന്ന വഴികൾ അത്രമേൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരക്ഷിതമല്ല അവർ പോകുന്ന കളിയിടങ്ങൾ അത്രമേൽ സുരക്ഷിതമല്ല അവർ പോകുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അത്രമേൽ സുരക്ഷിതമല്ല കുളുവു മണാലി പോലുള്ള ഒരുപക്ഷെ തണുപ്പ് നിലനിൽക്കുന്ന പറ്റു പല ദേശ പ്രവിശ്യകളും ഒരുപക്ഷെ അന്യസംസ്ഥാനത്തെ പൂക്കളും തുമ്പികളും പറവുകളും കുന്നുകളും ജലാശയങ്ങളും സമതലങ്ങളും കാണാൻ ബൈക്കുകളിലും വാഹനത്തിലും പോകുന്ന മക്കളോടൊക്കെ ഒരുപക്ഷെ അവരെ നിങ്ങൾ പോകാൻ അനുവദിക്കാതിരിക്കരുത് പോകണം പക്ഷെ അവരൊക്കെ ഓർമ്മപ്പെടുത്തണം അവിടെ കിട്ടുന്ന ചില സാധനങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തണം നൈനിഷ നിമിഷത്തിനകത്ത് വഴുതി വീഴരുതെന്ന് ഓർമ്മപ്പെടുത്തണം ഗോവ പോലുള്ള തായ്വാൻ പോലുള്ള മഞ്ഞ് പെയ്യുന്ന മലബടകലുകളിലും കടൽ തീരങ്ങളിലും ഒരുപക്ഷെ ടൂറിസ്റ്റുകളെ മാടി വിളിക്കാനുള്ള പുതിയ പുതിയ സിസ്റ്റങ്ങൾ അവിടെ അവിടെ ആപ്റ്റ് ചെയ്തിട്ടുണ്ട് കുടിക്കുന്ന ജ്യൂസിനകത്തും കഴിക്കുന്ന ഭക്ഷണത്തിലും കഴിക്കുന്ന മധുര പലഹാരങ്ങളിലുമെല്ലാം എല്ലാം ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗിന്റെ കണ്ടന്റ് ഉണ്ട് അപ്പൊ അതുകൊണ്ട് അത് അത് മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തുക ഒരു നമ്മളൊക്കെ നല്ല വിശ്വാസം മതവിശ്വാസവും നല്ല മദ്രസ പഠനങ്ങളൊക്കെ മക്കൾക്ക് കൊടുക്കും അങ്ങനെ നമ്മൾ പറയും എന്റെ മോളെല്ലാം എന്നോട് തുറന്ന് പറഞ്ഞ കുട്ടി എനിക്ക് ഒരു പേടിയില്ല അങ്ങനെ ഓനെ ഓളെ വളർത്തി ഓനെ വളർത്തി അങ്ങനെ സാറേ എല്ലാം എന്റെ കുട്ടീനോട് തുറന്ന് പറയും ആ വള്ളി വള്ളിപൊളി വിടാതെ പറയും എന്റെ കുട്ടിന്ന് നമ്മളോരത്തോളം മക്കളെ നമ്മൾ ഉപരിപഠനത്തിനായിട്ട് നമ്മൾ മറ്റേ മറ്റ് സംസ്ഥാനത്തൊക്കെ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ മക്കൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ അവരുടെ ഒരു ടേസ്റ്റ് അവരുടെ ബ്രാൻഡായ ഷർട്ട് ക്ലോത്ത്സുകൾ വാച്ചുകൾ ആഭരണങ്ങൾ അവർ പോയിരിക്കുന്ന വണ്ടികൾ അവർ കഴിക്കുന്ന ഫുഡുകളെല്ലാം മറ്റ് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റ് സുഹൃത്തുക്കളുണ്ട് ഒപ്പം പഠിക്കുന്നവരുണ്ട് അവരതിനൊക്കെ വിലയിരുത്തും അത്യാവശ്യം വീട്ടിൽ നല്ല പൈസ ഉള്ളവരാൻ തിരിച്ചറിയും അറിഞ്ഞാൽ പിന്നെ വളരെ ഈസിയാണ് കാര്യം കാര്യം നമ്മുടെ മകളുടെ കയ്യിൽ സിഗരറ്റ് കൊടുത്താൽ മകള് വേണ്ടാന്ന് പറയും ഒരു മദ്യം കൊടുത്ത് കുടിക്കാൻ പറഞ്ഞാൽ മോള് വേണ്ടാറും ഇത് കഞ്ചാവാണ് വലിക്കണമെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടാറും കാര്യം എന്താ അതൊക്കെ നമ്മൾ മകളെയും മകനെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് പക്ഷേ ഒരു സമയത്ത് ഒരു ജ്യൂസ് ഷോപ്പിലോ കോഫി ഷോപ്പിലോ ഇരിക്കുന്ന സമയത്തിനകത്ത് മകൾക്ക് കൊടുക്കുന്ന ഒരു ഗ്ലാസ് ജ്യൂസിനകത്ത് ആ കൊടുക്കുന്നവൻ്റെ ചൂണ്ടുപേരിലൊന്ന് അമർന്നിരുന്നാൽ ഒരു മൂന്ന് സെക്കൻഡ് അവന്റെ പേരിൽ ആ ജ്യൂസിനകത്ത് അമർന്നിരുന്നാൽ അവനെ നഗരത്തിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ പറയുന്ന സെന്ററ്റി ഡ്രഗ് മെത്തലിൻ ഡയോക്സി മത്താംഫിറ്റം എന്നറിയപ്പെടുന്ന ലഹരി ആ ജ്യൂസിനൊന്ന് കലർന്നാൽ നമ്മുടെ മകളൊന്നും അറിയാതെ കുടിച്ചാൽ ഒരാറ് മിനിറ്റുകൾക്ക് ശേഷം ആ കുട്ടിയിലുണ്ടാകുന്ന ശാരീരികമായ മാറ്റവും ഒരുപക്ഷെ മാനസികപരമായ മാറ്റവും കേവലം മൈക്കിൽ കൂടെ സംസാരിക്കാൻ പറ്റുന്നതല്ല അസാധ്യമായ ഒരു രീതിയിലേക്ക് ആ കുഞ്ഞ് പരിവർത്തനം ചെയ്യപ്പെടും ഈ പറയുന്ന എം ഡി എം എ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പത്തും എം ഡി എം എ വിടിച്ചു അവിടെ പിടിച്ചു പോലീസ് പിടിച്ചു എന്നൊക്കെ നമ്മൾ പറയപ്പെടുന്നുണ്ട് പക്ഷേ ഇവിടെ ഇരിക്കുന്ന അമ്മമാരും സഹോദരിമാരും ഓരോരുത്തരുമായിരിക്കണം ശരിക്കും എന്താ എം ഡി എം എ ഞാൻ അറിയാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ ഞാൻ എവിടെയെങ്കിലും കയറിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കയറിയിട്ട് എം ഡി എം എന്താണെന്ന് അന്വേഷിക്കരുത് ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് നാഷണൽ ഡ്രഗ് കൺട്രോൾ ഔദ്യോഗിക സൈറ്റ് കയറിയിട്ട് വട്ട് ഇസ് മീനിങ് ഓഫ് എം ഡി എം എ എന്താണ് എം ഡി എം എന്ന് ചോദിച്ചാൽ അത് ഉത്തരം കിട്ടും അത് അത്താഴ വിരുന്നുകളിലോ കൂടിയിരിക്കുന്ന സമയങ്ങളിലോ മക്കളൊക്കെ ഇരുന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി കൂടിയിരുന്നു കൊണ്ട് ഒരുപക്ഷെ ആ മൊബൈലിന്റെ സ്ക്രീൻ ഒന്ന് ആ തീൻ വെക്കണം എല്ലാവരും ഉപ്പയും ഉമ്മയും മക്കളും എല്ലാവരും കൂടി ഇതിങ്ങനെ കേൾക്കണം എന്താണ് എം ഡി എം എന്താണ് കേൾക്കണം ഇത് പറയാൻ കാരണം ആയിരത്തി പന്ത്രണ്ടുകളിൽ ജർമ്മനിയിലെ മെർക്ക് ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഡെവലപ്പ് ചെയ്തെടുത്ത അത്യുഗ്രശേഷിയുള്ള ഒരു സിന്തറ്റിക് ആയിരുന്നു ഈ പറയുന്ന എം ഡി എം എ പക്ഷെ ഈ സാധനം അവർ അവര് കണ്ടുപിടിച്ചെന്തിനാ രണ്ട് നൊബൈൽ പുരസ്കാരം പന്ത്രണ്ട് പേറ്റന്റുകൾ വാങ്ങി ഈ ലോകം വന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യമുള്ള ആയിരത്തി പന്ത്രണ്ടില് അന്ന് നൂറ്റി നാൽപ്പത്തി രാജ്യങ്ങളും ഏറ്റവും കൂടുതൽ ആഘോഷം നടത്തിയ ഒരു കണ്ടുപിടിച്ച് ഡിസ്കവറി ആയിരുന്നു മെർ കാൻഡിൻ കെമിസ്റ്റ് കണ്ടുപിടിച്ച കണ്ടുപിടുത്തമായിരുന്നു ഈ പറയുന്ന മെത്തലിം ഡയോക്സി മെത്താഫിറ്റമിൻ ഇരുപത്തിയൊൻപത് തൻമാത്രകളുടെ കൂടിച്ചേരലുകൾ ഒരുപക്ഷെ മനുഷ്യ ഒഴുക്കിനെ നിയന്ത്രിക്കാൻ വേദന ഇല്ലാതാക്കാൻ കണ്ടുപിടിച്ച ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് എത്തിയപ്പത്തേക്കും ആയിരത്തി അമ്പത്തെത്തിയപ്പം അങ്ങ് യു എസ് എ കാനഡ ജർമ്മനി ഫ്രാൻസ് ഇറ്റലി ക്രൊയേഷ്യ സ്വീഡൻ പോലെ രാജ്യങ്ങളെ കെമിക്കലി ഒന്ന് സിന്തസൈസ് ചെയ്ത് അതിന്റെ രൂപം ഭാവം ഘടനയൊക്കെ മാറ്റി അതിന്റെ പേരൊക്കെ മാറി പിന്നെ എം ഡി എം എ മാറി അത് മെത്ത് കൂൾ ക്ലാറ കോൾസിൽ എന്നുള്ള പതിനാറ് പേര് അറിയപ്പെടാൻ തുടങ്ങി ചുരുക്കം പറഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കണ്ടുപിടിച്ച ആ സാധനം ആയിരത്തി തൊള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തിയപ്പം ഒരു പക്ഷെ ഐക്കരപ്പടി എന്ന് പറയുന്ന ദേശത്ത് ഇവിടെ ഇരുന്ന് കൊണ്ട് മൊബൈൽ ഫോണിനകത്ത് നിങ്ങൾ ഓർഡർ ചെയ്താൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരും നിങ്ങൾ പണം അയയ്ക്കും എന്ന് പറയും ഒരു ഡാർക്ക് വെബ് നിങ്ങൾക്ക് വരും ആ വെബിൽ കയറി നിങ്ങൾ പണം അയക്കും പണം അയച്ചു കഴിഞ്ഞാൽ ഐ പി നമ്പറുകളോ ഒരു സോഴ്സ് ഐ എം ഐ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഡാർക്ക് വെബിലേക്ക് നിങ്ങളുടെ അയ്യായിരം രൂപ നിങ്ങൾ കൊടുക്കും അതിനുശേഷം ആവശ്യക്കാർക്കുള്ള സാധനം കുറച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും മെസ്സേജ് വരും ലൊക്കേഷനും ചിത്രവും വരും അപ്പൊ നിങ്ങളിങ്ങനെ നോക്കും ഐക്കരപ്പടിയിൽ നമ്മൾ ഇരിക്കുന്ന ഓഡിറ്റോറിയത്ത് പുറത്ത് അതാ ഒരു ഇലക്ട്രിക്കിന്റെ ഒരു പോസ്റ്റ് ആ പോസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് കെഇആർ കെ എസ് ഇ ബി പന്ത്രണ്ട് നാൽപ്പത്തി ആറ് ഇലക്ട്രിക് പോസ്റ്റ് മറ്റൊരു കറുത്ത കവറും കിടക്കുന്നു ആ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തന്നു നിങ്ങൾ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും കാളെ നോക്കും ആരേയും കാണൂല ആ കവർ എടുക്കും ആവശ്യമുള്ള സാധനം എടുത്ത് നിങ്ങൾ തിരിച്ചു പോരും അതുകൊണ്ട് കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും കാണുന്നില്ല അതുകൊണ്ട് തന്നെ ഇതിന് എക്സിക്യൂട്ടീവ് ചെയ്യാൻ ഡിറ്റക്ഷൻ ചെയ്യാനുള്ള ഏറ്റവും ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക ജാഗ്രത ഉണ്ടാവണം കുഞ്ഞുങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുക ചെയ്യേണ്ടത് കുഞ്ഞുങ്ങളുടെ ഓരോ നിമിഷ നേരത്തേക്കും അവരുടെ രൂപങ്ങൾ ഭാപങ്ങളും സംസാരങ്ങളും പ്രവൃത്തികളും അവരുടെ ഉറക്കവും അവരുടെ പഠനവും അവരുടെ കുളി നന പോക്ക് വരവ് എല്ലാം ശ്രദ്ധിക്കണം അസമയങ്ങളിൽ പല ഉമ്മമാരും പറയും സാറേ ഓരോ ഭയങ്കര ദേഷ്യ കഥക അടച്ചിട്ട് വലിച്ചെണ്ടടക്കും എൻ്റെ കുട്ടി എന്ത് പറഞ്ഞാലും ഇന്ന കൈ ചൂണ്ടിന്നെ തെള്ളക്കാണ്ട് തോണ്ടി എൻ്റെ കുട്ടി രാത്രിയാകുമ്പോൾ ഒരു പന്ത്രണ്ട് ഒരു മണി ഒരു ബൈക്കാണ്ട് വരുമോ കയറിയാണ്ട് പോകും സാറേ എന്നിട്ട് ഒരു പിടിപാടില്ല മണവും ഒന്നുമില്ല പക്ഷെ എന്താ അറിയില്ല എൻ്റെ കുട്ടി ഇങ്ങനെ ഓ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് കുട്ടിക്ക് ഓ ഉറങ്ങണ പരിപാടില്ല സാറേ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാണ് ഇങ്ങനെ ഹൃദയം കുട്ടി പറയുന്ന ഒരുപാട് അമ്മമാരുടെ ലോകത്താണ് നമ്മൾ എന്താ പേര് ആ ഓക്കെ ഇവരെല്ലാം നിഷ്കളങ്കരാണ് അവർക്ക് അല്ലെ അവർക്ക് കളിക്കണം ശരിക്കും അത്രേ ഉള്ളൂ അതുകൊണ്ട് ഇവരെ പോലെയുള്ള ടീമിനെയൊക്കെ പെട്ടെന്ന് പാട്ടിലാക്കാൻ പറ്റും കേട്ടോ പെട്ടെന്ന് പാട്ടിലാക്കാൻ പറ്റും പാവ കാര്യം വെച്ചാൽ ചിരിക്കാൻ മാത്രമേ അറിയുള്ളൂ അവന് നിഷ്കളങ്കനാണ് അവൻ അവന്റെ ഉള്ളിൽ കള്ളത്ര ഒന്നുമില്ല അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ടീമിനെയാണ് പെട്ടെന്ന് ഈ ടീമുകൾ വസ്താക്കും അപ്പൊ അതുകൊണ്ട് മക്കളേട് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഒരുപക്ഷെ ഉപദേശങ്ങളോ വലിയ വലിയ അക്കാഡമിക് നോളജോ ഒന്നുമല്ല ഒരൊറ്റ ടിപ്പ് കൂടെ പറഞ്ഞു നിർത്താം ഒരു ഉപദേശമല്ല കേട്ടോ ഇന്ന് നഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാം വൈകുന്നേരം ഏഴ് മണി എട്ട് മണി സമയത്ത് പീക്ക് ടൈമിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സംവിധാനം ഇന്ന് കേരളത്തിലില്ല പ്രത്യേകിച്ച് മക്കൾ കൂടെ ഇരിക്കുന്നില്ല എന്ന ഏറ്റവും വലിയ വിഷയം മക്കൾ ഒന്നിച്ച് വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നില്ല ഈ വൈകുന്നേരം ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്താണെന്നറിയാമോ മക്കളുടെ രൂപഭാവങ്ങൾ മുഖങ്ങൾ അവൻ്റെ ഇഷ്ടങ്ങൾ അവൻ്റെ അഭിരുചികളൊക്കെ വൈകുന്നേരം കൊടുത്ത് വാങ്ങി വിളമ്പിക്കൊടുത്ത് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് എല്ലാം ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റും അവനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും നിർഭാഗ്യവശാൽ കുട്ടികളെല്ലാം ഇന്ന് ഫാസ്റ്റ് ഫുഡ് സംസ്കാരമാണ് എന്നെല്ലാം പുറപ്പെടുന്നു എന്നാണ് ഭക്ഷണം കഴിക്കണത് വൈകി പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാ വീട്ടിൽ വരുന്നത് വന്നാത്ത തന്നെ ഇതിൽ നോക്കി അവൻ സംസാരിക്കുക നമ്മളെ മൊത്തം നോക്കൂല മറ്റേ പോക്കായിരിക്കും കഥ കടക്കാം അവന്റെ ലോകത്തേക്ക് അവൻ പോകും അതുകൊണ്ട് കുഞ്ഞുങ്ങളെ സസൂക്ഷം ശ്രദ്ധിക്കുക അവരെ ചേർത്ത് പിടിക്കുക കാരണം ലോകം വല്ലാതെ മാറിയിട്ടുണ്ട് കാരണം പണ്ടത്തെ ലോകമല്ല ഇന്നത്തെ ലോകം അതുകൊണ്ട് വേറെ ഒന്നും കൂടെ പറയാം ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും കുടുംബങ്ങൾ വ്യക്തിപരമായിട്ട് മാനസികപക്ഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞറിയാതെ അവരൊന്നും പരിഹസിക്കരുത് ബീരാൻ്റെ മോനെ പോലീസ് പിടിച്ചു അല്ലെങ്കിൽ ലൗഫലിൻ്റെ മോനെ പോലീസ് പിടിച്ചു ബാബുൻ്റെ മോനെ പോലീസ് കൊണ്ടുപോയി ജോസഫിന്റെ മോനെ പോലീസ് കൊണ്ടുപോയി പറയരുത് എക്സൈസ് പിടിച്ചത് പറയരുത് ആ വീടുകൾ എന്ന് പറയുന്നത് തകർന്ന വീടായിരിക്കും ആ വീട് അവിടെ ഹൃദയം തകർന്ന അച്ഛനും ഉമ്മയും അമ്മയെ ഉണ്ടാവും ആ വീട്ടിലേക്ക് നമ്മുടെ സംഘടനകൾ കൂട്ടായ്മകൾ പോകണം ഞങ്ങൾ ഉണ്ടെന്ന് പറയണം നല്ല സംവിധാനമുണ്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കലാപതി വാർഡുണ്ട് ഡോക്ടർ എസ് ആക് ഡോക്ടറെ നേതൃത്വത്തിൽ ഒൻപതോളം സൈക്കാട്ടികളുണ്ട് പതിനൊന്ന് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് പക്ഷേ ആ സൗകര്യങ്ങൾ ആരും ഉപയോഗിക്കുന്നില്ല അവിടെ തീർച്ചും സൗജന്യമാണ് പെട്ടെന്ന് മാത്രമല്ല അവിടെ നമ്മുടെ ശിഖാദങ്ങളുടെ പേരിലും അതുപോലെ തന്നെ ഒക്കെ ഭക്ഷണം കൊടുക്കുന്ന നല്ല നൂതന സൗകര്യമുണ്ട് ഭക്ഷണവും ആണ് സൗജന്യ മെഡിസിൻ മരുന്നും ഒക്കെ ഇവിടെ കിട്ടുന്ന സൗകര്യം നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിലുണ്ട് നിങ്ങളെ വീട്ടിനടുത്ത ഏതെങ്കിലും വ്യക്തി ഏതെങ്കിലും സ്വന്തത്തിൽ ബന്ധത്തിൽ വിഷമനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതൽ ഒന്നും പറയുന്നില്ല നിങ്ങളുടെ മനസ്സിലൊക്കെ എനിക്ക് പ്രാർത്ഥനയിലോർക്കണം എല്ലാ വേദിലും പറയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ് സാറേ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം ജീവിതത്തിൽ നിങ്ങൾ ആരെ സങ്കടപ്പെടുത്തിയാലും ഉപ്പയെ ഉമ്മയെ സങ്കടപ്പെടുത്തരുത് കാരണം ഉപ്പമാരെല്ലാം നമ്മുടെ വീട്ടിലുണ്ട് നിങ്ങൾ ഉപ്പയ്ക്ക് ചെയ്തു കൊടുക്കുന്നവരാ എനിക്കറിയാം പക്ഷേ ഉപ്പയ്ക്ക് ഫിസിക്കലി നമ്മളെല്ലാം ചെയ്തു കൊടുക്കും വീട്ടിനകത്ത് അങ്ങനെ ഇങ്ങനെ ചെയ്തു കൊടുക്കും മരുന്ന് കാര്യങ്ങൾ വേലക്കാരെല്ലാം ഉണ്ടാവും പക്ഷേ ഉപ്പയുടെ കീശകളൊന്നും ഒഴിഞ്ഞു പോകരുത് കാരണം അറുപതും എഴുപതും എൺപത് വയസ്സെ ഉപ്പമാരൊക്കെ വീട്ടിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട് അവരെ കൈ കീശകളൊക്കെ ഓട്ട നിങ്ങളുടെ വിയർപ്പിന്റെ ദശാംശം ആ പോക്കറ്റ് വെച്ചു കൊടുക്കണം ആ പോക്കറ്റ് ഇങ്ങനെ നിറഞ്ഞിരിക്കണം എപ്പോഴും അധികാരത്തിൻ്റെ ചെങ്കോലുകൾ ഉപ്പമാർക്ക് പകർച്ചു കൊടുക്കണം അവരെ ബീച്ചിലും കടപ്പുറത്തും ചെറിയ ടൂറിസ്റ്റ് സ്ഥലവും ഉണ്ടെങ്കിൽ ഈ മിനി അവരെ പിടിച്ച് കൊണ്ടുപോകണം ആദ്യമൊക്കെ ഒരു വരില്ല വരില്ല എന്നൊക്കെ പറയും നിങ്ങള് പോയി വരി എന്ന് പറയും വെറുതെയാണത് കള്ളം പറയുകയാണ് കാരണം അവർ വന്നാൽ നമ്മുടെ സന്തോഷം പോകും എന്നുള്ള വിശ്വാസമാണ് അതുകൊണ്ട് പിടിച്ച് അവരെ വണ്ടിയുടെ മുൻ സീറ്റിൽ ഇരുത്തണം കൊണ്ടുപോകണം നല്ല ഉപ്പിലിട്ട മാങ്ങയും ഐസും ഒക്കെ വാങ്ങിക്കൊടുക്കണം അത് കാണുമ്പോൾ ആ മുഖമൊക്കെ മാറുമ്പം നമ്മൾ പേരക്കുട്ടികൾ ഒക്കെ ചേർത്ത് നിടിച്ചു മനോഹരമായ സെൽഫി എടുക്കണം ഫോട്ടോ ചുരുങ്ങിയ കാലം അവരൊക്കെ ജീവിച്ചിരിക്കുകയുള്ളൂ അവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ വേദനയും അവരുടെ സ്നേഹമൊക്കെ നമ്മൾ ഇത് പറയാൻ കാരണം നമ്മൾ എൻ്റെ അമ്മ നിയമസഭയിൽ ഇങ്ങനെ നമ്മള് കേന കാദറിന്റെ ഒരു പ്രസംഗമുണ്ട് അദ്ദേഹം പറയുന്നുണ്ട് ഒരു മനുഷ്യന്റെ ആയിസ് എൺപത് വയസ്സാന്ന് പറയുന്നത് എൺപത് വയസ്സ് ആ എൺപത് വയസ്സെന്ന് പറയപ്പെടുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും എന്റെ അമ്മയ്ക്ക് ഇനി എഴുപത്തിനാല് വയസ്സായാലും അയ്യുമ്പോൾ ഇനി ആറ് വർഷം കൂടി എൻ്റെ അമ്മ ജീവിച്ചിരിക്കുള്ളൂ അപ്പൊ ആ അമ്മയോട് പറയും അമ്മ ഇനി അമ്മയ്ക്ക് ആറ് വർഷമായിട്ടോ അറിയാം ആണോ മോനെ ചോദിക്കും ആ ആറ് വർഷം അമ്മയ്ക്ക് ആറേ ഗുണിക്കണം മുന്നൂറ്റി അറുപത്തഞ്ച് ഇ സീകൾ രണ്ടായിരത്തി തൊണ്ണൂറ് ദിവസം അമ്മയ്ക്ക് ഉള്ളൂ അറിയും അത്രേ ഉള്ളു ചോദിക്കും അത്രയില്ല അമ്മ പകുതി സമയം അമ്മ കിടന്നുറങ്ങുന്നു പറയും പിന്നെ ചോദിച്ചു ആയിരത്തി ചില ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞു ആയിരത്തി ദിവസം ആയിരത്തി ദിവസം അപ്പൊ മോനെ മക്കെത്രം എന്നോട് മക്ക എത്ര ദിവസം ഉണ്ട് ചിന്നോട് അപ്പൊ ഞാൻ നാൽപ്പത്തി എട്ട് ഇല്ല ഞാൻ എനിക്ക് എൺപതിലേക്ക് കുടിക്കണമല്ലോ എത്ര നിങ്ങൾ തന്നെ കുടിച്ചാൽ മതി നിങ്ങളായും എന്റെ ആയസ് ഒക്കെ അപ്പൊ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഇനി ആയിരത്തിയിലാം ദിവസമുള്ള അമ്മ എന്ന് പറഞ്ഞു ഈ ആയിരത്തി ജില്ലാം ദിവസം അമ്പാട് പുള്ളിപ്പാടം എന്ന് പറയുന്ന വീട്ടിൽ കോൺക്രീറ്റ് വീട്ടിനകത്ത് എന്റെ അമ്മ അവിടെ ഒരു ഭാഗം കഴിഞ്ഞിട്ട് അമ്മ അങ്ങനെ വീട്ടിൽ ഇരിക്കേണ്ടവളല്ല എന്റെ അമ്മ അമ്മ കാണാത്ത സിനിമയില്ല അമ്മ കാണാത്ത ബന്ധു സഹചര്യമില്ല അമ്മ പോവാത്ത ആരാധനകളില്ല എന്റെ കാറിന്റെ പണ്ട് സീറ്റിന്റെ അമ്മയുണ്ടാവും എല്ലാ മാസവും ഒരു അയ്യായിരം റുപ്യ അമ്മയ്ക്കാൻ കൊടുക്കും ചില മാസമൊക്കെ ഈ അയ്യായിരം റുപ്യ കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് കൈ ഇങ്ങനെ വരയ്ക്കണോണ്ട് എണ്ണം കുറേ സമയം വേണം കാരണം ഈ അമ്മയ്ക്ക് പൈസ എന്ന് കൊടുക്കാൻ തുടങ്ങിയത് അന്ന് സത്യത്തിൽ അന്നോട്ട് ഞാൻ സമ്പന്നനായത് സത്യം അന്ന് തൊട്ട് ഞാൻ സമ്പന്നനാണ് സത്യം അപ്പോൾ ഈ പൈസ അമ്മ കൊടുക്കുമ്പോൾ ഈ എല്ലാ നോട്ടും ഒരേപോലെ അമ്മയ്ക്ക് ഇങ്ങനെ വെച്ച് ചുളുക്കൊക്കെ മാറ്റാണ്ട് കുറേ സമയം എടുക്കും അമ്മയ്ക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ വേണം അമ്മയ്ക്ക് അയ്യായിരം റുപ്യ എണ്ണിത്തരണമെങ്കിൽ എല്ലാം റെഡിയാണെങ്കിൽ അമ്മ വന്നിട്ട് ഇങ്ങനെ ചിരിക്കും ഇന്ന് വരെ അമ്മ പൈസ പൈസ നോക്കി അമ്മ വാങ്ങിയിട്ടില്ല അമ്മേൻ്റെ മുഖത്ത് നോക്കി അമ്മ പൈസ ഇന്ന് വരെ അമ്മ മുഖത്ത് നോക്കിയിട്ടേ പൈസ ഇങ്ങനെ വാങ്ങുകയുള്ളൂ ഇങ്ങനെ എന്റെ മുഖത്തെന്തെങ്കിലും മാറ്റം കാണാൻ വേണ്ടിയിട്ടാണ് ഈ അയ്യായിരം റുപ്യണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരു മണിക്കൂർ മോള് വേണം അതിൻ്റെ എൻ്റെ മോള് പോയി ഫാൻ ഇട്ട് കഴിഞ്ഞാൽ മോളടിക്കാനൊക്കെ അടിക്കാനൊക്കെ എഴുന്നേക്കും ചില മാസം ഞാൻ അയ്യായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കും അയ്യായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കുന്ന മാസത്തിൽ അമ്മയ്ക്ക് ഒരു മണിക്കൂർ ഒന്നും പോരാ ഒരു ഒന്നര മണിക്കൂർ വേണം കാരണം അഞ്ഞൂറ് റുപ്യ കൂടുതലുണ്ട് അതിനകത്ത് അവസാനം രണ്ട് കയ്യിൽ അമ്മ പൈസയായിട്ട് വരും അഞ്ഞൂറ് രൂപ കൂടുതലുണ്ട് മക്കളെ അറിയും ഇങ്ങനെ വിറച്ചിട്ട് ആ പൈസ ഞാൻ വാങ്ങി വെക്കും ആണോ എന്ന് ചോദിക്കും ആ കൂടുതലുണ്ട് അറിയും ചില മാസം ഞാൻ നാലായിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കുകയുള്ളൂ ഈ നാലായിരത്തി കൊടുത്ത മാസം ഒരു മാസം പോലും അമ്മ പറഞ്ഞിട്ടില്ല മക്കളെ അഞ്ഞൂറ് രൂപ കുറവുണ്ടെന്ന് ഈ മാത്തമാറ്റിക്സ് എന്താണെന്ന് എന്നും എനിക്കറിയില്ല ഒരുപക്ഷെ അമ്മ അനുഭവിച്ച സങ്കടങ്ങളാവാം മേ ബി ഇന്നും ഒരമ്മ പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ കുറവുണ്ടെന്ന് ഒരുപക്ഷെ ഇന്ന് അമ്മയ്ക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അതുകൊണ്ട് എൻ്റെ അപേക്ഷയാണ് മാതാപിതാക്കൾക്ക് ഏറ്റവും നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യണം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും നിങ്ങളുടെ വിയർപ്പിന്റെ ദശാംശം കൊണ്ടും അവരെ കെയർ ചെയ്യണം പക്ഷെ എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട് പക്ഷെ ഇതെല്ലാം കൂടെ സമമാകുമ്പോഴാണ് നിറഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കളുടെ തണലിൽ ആ കുടുംബം അങ്ങ് തഴച്ച് വളരുക ആ തഴച്ച് വളരുന്ന നിഴലിലാണ് നമ്മുടെ മക്കൾ കുഞ്ഞുമക്കൾ പേരക്കുട്ടികളൊക്കെ കുട്ടികളൊക്കെ ചിരിച്ച് കളിച്ച് മതിച്ച് വളരെ എവിടെ പോയാലും നമ്മൾ പേരക്കുട്ടികളോട് മക്കളോട് ഈ സ്റ്റേജിൽ കയറി വന്ന കുട്ടിയോടൊക്കെ അങ്ങനെയുള്ള മക്കളോടൊക്കെ ഉപ്പാപ്പനോ വല്യപ്പനോട് വല്യമ്മനോട് ചോദിച്ച് അനുവാദം വാങ്ങാൻ വേണം അനുഗ്രഹം വാങ്ങാൻ പറയണം അവർക്കൊന്ന് ഉമ്മ കൊടുക്കാൻ പറയണം അങ്ങനെ മതിച്ച് ചിരിച്ച് വളരുന്ന ഒരു കുടുംബത്തിലേത്തേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ മറന്നു മറന്നുപോകരുത് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് എല്ലാവർക്കും നല്ല ദിവസം ആശ്വസിക്കും താങ്ക്